السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين بلد الله يا عباد الله اتقوا الله وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال من كان يؤمن بالله واليوم الآخر فليقل خيرا أو ليسمت وتفقنا عليه സഹോദരങ്ങളെ അള്ളാഹുനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മെ മുത്തക്കൈകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അമ്മയും വാക്കുകൾ അത് സൂക്ഷിച്ചുപയോഗിക്കാനുള്ളതാണ് ആയുധങ്ങളെക്കാൾ കൂടുതൽ മൂർച്ചയേറിയതും അപകട സാധ്യതയുള്ളതും ആഘാതവേൽപ്പിക്കാൻ കഴിയുന്നതുമാണ് അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത് കയ്യിൽ നിന്ന് പോയ കല്ലും വായിൽ നിന്ന് പോകുന്ന വാക്കും വളരെ അപകടം പിടിച്ചതാണ് ആ വാക്കുകൾ നന്നാവണം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിശ്വാസികളായ ആളുകൾ കേൾക്കുന്ന ഒരു ഖുർആാൻ്റെ വചനമുണ്ട് ഖുർആാൻ അല്ലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ രണ്ട് ആയത്തുകൾ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ശരിയായ വാക്ക് സംസാരിക്കുകയും ചെയ്യുക അവര് ശരിയായ വാക്ക് സംസാരിച്ചാൽ കിട്ടുന്ന ഗുണം തൊട്ടടുത്തായത്തിൽ എന്താ പറയുക എതു സ്നേഹനക്കും അമേലക്കും നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു തരും ഇല്ലെങ്കിലോ വാക്ക് ശരിയല്ല നാക്ക് ശരിയില്ല എങ്കിൽ കർമ്മങ്ങളും ശരിയാവാതെ പോകും ഓഫറിലെത്തുന്നതിനുപക്കും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും നാവ് സൂക്ഷിക്കാത്ത ഒരുത്തൻ വാക്ക് സൂക്ഷിക്കാത്ത ഒരുത്തൻ എന്തെങ്കിലുമൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾ വളരെയധികം സൂക്ഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഇത് അതുകൊണ്ടാണ് അള്ളാഹു സുബൈൻഹു ശേഷം പറഞ്ഞത് ഫാജഫ ഹുസൻ അധീമ ആര് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നുവോ അവൻ വ്യക്തമായ വിജയം വിജയിച്ചു കഴിഞ്ഞു അനുസരണക്കേട് ആരിൽ നിന്നുണ്ടായോ അത് കാരണമായി അവൻ നശിച്ചു പോവുകയും ചെയ്യും പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുടുംബമായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും അയൽവാസികളായിരുന്നാലും നാട്ടുകാരായിരുന്നാലും ഒക്കെ ഒരു വ്യക്തി സ്വീകരിക്കേണ്ട നിലപാട് അള്ളാഹുല പരിശുദ്ധ ഖുറാനിലെ ഒൻപതാം അധ്യായ സുഹൃത്ത് തോബയിലെ നൂറ്റി പത്തൊൻപതാമത്തായത്തിലൂടെ പഠിപ്പിക്കുന്നത് ആമനു കൂനുമായ സ്വാതിൻ ആളുകൾക്ക് എന്തും പറയാം എന്തും ചെയ്യാം എനിക്കത് ചെയ്യാൻ പാടില്ല ഇതുപോലെ ഉദാഹരണമായി ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ കുടിക്കഴിഞ്ഞാൽ ആദ്യം നഷ്ടപ്പെട്ടു പോകാത്ത ജോലിയാണ് എന്നാ കാരണം അയാൾ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന ജനങ്ങളെ സേവിക്കേണ്ടുന്ന അയാളുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നേരത്തെ മാതൃകയാകേണ്ടവനാണ് അയാളിൽ ഒരിക്കലും മാതൃകാപരമല്ലാത്ത ഒരു സമീപനവും ഉണ്ടാകാൻ പാടില്ല അപ്പൊ അതിന്റെ ശിക്ഷണ നടപടിയായിട്ട് ആദ്യം പിടികൂടുന്നത് അയാളുടെ ജോലിയെയാണ് ഇതിനേക്കാൾ ഉപരിയാണ് സത്യവിശ്വാസി അള്ളാഹു അവൻ ഈ ദുനിയാവിൽ ഏറ്റവും ആദരവ് നൽകിയൊരു വിഭാഗമാണ് മനുഷ്യൻ മറ്റുതര ജന്തു ജീവജാലങ്ങളെക്കാൾ വനക്കത് കറന്ന ബനി ആദം മനുഷ്യന്റെ മക്കളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട് അതിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മുസ്ലിമും മുത്തക്കയുമായ ആൾ അതുകൊണ്ട് തന്നെ ഒരു പോറലും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല പറയാ മൻ ബില്ലാഹി ആര് അള്ളാഹുൽ വിശ്വസിക്കുന്നുവോ പരലോകത്തിൽ അവൻ വിശ്വസിക്കുന്നു പറയട്ടെ ഒന്നും പറയാനില്ല ഹൈറായൊന്നും പറയാനില്ല ആളുകൾ പറയുന്നതും കൂട്ടമായിരുന്നു സംസാരിക്കുന്നതൊക്കെ മ്ലേച്ചമാണ് എങ്കിൽ അവരെ കാതു പോലും കൊടുക്കാൻ പാടില്ല വല്ലതീരൂർ അനാവശ്യവും അശ്ലീലവും മ്ലേച്ചവുമായ കാര്യങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ അവിടെ പോയിട്ട് ഇങ്ങനെ രസം കൊടുത്ത് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞ് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവനല്ല അല്ല അവിടുന്ന് വിട്ടൊഴിഞ്ഞ് ഓടി പോകുന്ന പറഞ്ഞത് അവൻ അവനവന്റെ ഇജ്ജത്ത് കാക്കും അങ്ങനെ ഒരു നല്ല രൂപത്തിലേക്ക് മാറണം അതിന് പറ്റുന്നില്ല എങ്കിൽ മുത്ത് അവൻ നിശബ്ദനാകണം മസ്കോത്ത് ആകണം അള്ളാഹു നാക്കും വാക്കും പ്രവൃത്തികളും നന്നായി തീരുന്ന മുത്തഹുകളിൽ ഉൾപ്പെടാനുള്ള നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ നാവിനാലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിൽ ആപത്തുകളിലും അള്ളാഹു സുബുഹത്തേന നമ്മെ കാത്തുരക്ഷിക്കട്ടെ മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തും അപ്പാകിത്താന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫുറത്തും മറഹമത് നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ ബർസഹയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ പ്രായാധിക്യവും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ അവരവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സ്വഹത്തും താപ്പത്തും ആഫിയത്തും മരണം വരെയും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ ഉപജീവനത്തിന്റെ മേഖലകളിൽ ഹൈറ് പ്രധാനം ചെയ്ത് അള്ളാഹുത്തേന നമ്മയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ നമ്മോട് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു

هداك الله سرعت البوشيقوان سادو كلاه دمراه ماذا بيداك الله نامكم قط الله الله للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء إملهم الله إنك مجيب الدعوات هي قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وافر لنا يا المذنبين ربنا لنا من وذرياتنا قرة عين وجعلنا للمتقين إماما ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الاخره حسنه وقنا عذاب النار امين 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 برحمتك يا ارحم الراحمين سبحان ربك رب العزه الله يصفون وسلام على المرسلين والحمد لله رب العالمين سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك السلام عليكم ورحمه الله وبركاته